വെറുതെ ഇടിമേടിച്ച് പഞ്ചറാകാനാണോ വന്നത്? ഈ ചോദ്യത്തിനും കളിയാക്കലിനും മുന്നിൽ ഡോക്ടർ അനു പതറിയില്ല. ആത്മവിശ്വാസം തെല്ലും കുറഞ്ഞില്ല. കളിയാക്കിയവരും അടക്കം പറഞ്ഞു ചിരിച്ചവരും മലയാളി ഡോക്ടറുടെ കിക്കിന്റെ വിലയറിഞ്ഞു. കളിയാക്കലുകൾ അവസാനം അഭിനന്ദന പ്രവാഹമായി. ജയ്പൂരിൽ നടന്ന നാഷണൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഡോക്ടർ അനുവിന് രണ്ട് സ്വർണ്ണ മെഡലുകൾ. അറുപത് എഴുപത് കിലോഗ്രാം കാറ്റഗറിയിൽ പോയിന്റ് ഫൈറ്റ് വിഭാഗത്തിലും റിംഗ് വിഭാഗത്തിലുമാണ് സ്വർണ്ണ മെഡലുകൾ നേടിയത്. കോട്ടയം കൂടല്ലൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജനാണ് ഡോക്ടർ അനു.
മണിപ്പൂരാണ്, മണിപ്പൂർ കോച്ചിൻ്റെ മകളാണത്. അപ്പോൾ അവർ ഇന്റർനാഷണൽ പ്ലെയറും ഗോൾഡ് മെഡൽ വിന്നറും അങ്ങനെയൊക്കെ ഒരു നല്ലൊരു ഓപ്പണൻ്റ് ആയിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് തോറ്റു പോന്നാലും ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. കാരണം നല്ലൊരു ഒപ്പോണൻറ്റുമായിട്ട്, റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഒപ്പോണൻറ്റുമായിട്ട് ഫൈറ്റ് ചെയ്യാനൊരു അവസരം എനിക്ക് കിട്ടി. അപ്പം പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ടും സമയത്തിൻ്റെ ഗുണം കൊണ്ടും ഗുരുവിൻ്റെ ഗുണം കൊണ്ടും നമുക്കത് ഗോൾഡ് കിട്ടി.
കേരളത്തിന് അഭിമാനകരമായ പോരാട്ടം നടത്തി രണ്ട് സ്വർണ്ണ മെഡലുകൾ നേടിയ ഡോക്ടർ അനുവിനെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു.
മാഡം വിളിച്ചിരുന്നു കേട്ടോ. അതായത് ബഹുമാനപ്പെട്ട വീണ ജോർജ് മാഡം വിളിച്ചിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു സഹോദരിയോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. കാരണം നമ്മളുടെ ഒരു ഒരു ചെറിയൊരു അച്ചീവ്മെൻറ്റിൽ മാഡം ഇത്രയേറെ സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ മാഡത്തിൻ്റെ സന്തോഷം ആ എന്നോട് കുറച്ച് നേരം സംസാരിച്ച ആ വാക്കുകളിൽ വളരെ എവിഡൻ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്ന ആശംസകളും അനുമോദനങ്ങളും ഒക്കെ എനിക്ക് എന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെറിഷ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും.
അതായത് ഈ സാധാരണ മന്ത്രിമാരൊക്കെ ഒരു ഔപചാരികതയുടെ പേരിൽ വിളിക്കുന്ന പോലെ അല്ല ഇത് ഫീൽ ചെയ്തത്.
അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലല്ല, ഔപചാരികതയുടെ പേരിലൊന്നല്ല. എന്നോട് എന്ന് വെച്ചാൽ സത്യമായിട്ടും നമ്മുടെ ഒരു സഹോദരി സംസാരിക്കുന്ന പോലെ, ആ അന്ന് പോയിട്ട് വന്നിട്ട് ദേഹത്തിനൊക്കെ വേദന ഉണ്ടായിരുന്നല്ലോ, എല്ലാം കുറഞ്ഞോ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ വളരെ എന്ന് വെച്ചാൽ വളരെ പോസിറ്റീവായിട്ട് എൻ്റെ ഒപ്പമുള്ള ഒരാൾ സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയെന്ന ഉത്തരവാദിത്വം, ഔദ്യോഗിക ജീവിതത്തിലെ തിരക്കുകൾ എന്നിവയ്ക്കിടയിൽ കിക്ക് ബോക്സിങ്ങിനോടുള്ള അഭിനിവേശത്തെ ചേർത്ത് പിടിച്ച ഡോക്ടറാണ് അനു. സമ്മർദ്ദം ഒഴിവാക്കാനും സ്വയം പ്രതിരോധത്തിനും ഫിസിക്കൽ ഫിറ്റ്നസിനും വേണ്ടിയാണ് ഡോക്ടർ അനു കിക്ക് ബോക്സിംഗ് പരിശീലിച്ചത്. മൂന്ന് വർഷം കൊണ്ട് ഒരു പ്രൊഫഷണൽ ബോക്സിംഗ് താരത്തെ പോലെ ആയി. ഡോക്ടർ അനുവിന് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ട്. അതേസമയം ബോക്സിംഗ് മത്സരത്തിൽ പങ്കെടുത്തവരെല്ലാം ഇരുപത്തഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ളവരായിരുന്നു. വെറുതെ ഇടിമേടിച്ച് പഞ്ചറാകാനാണോ വന്നത് എന്ന് പലരും അടക്കം പറഞ്ഞു ചിരിച്ചു.
അതിപ്പോ എന്താണ് മുപ്പത് കഴിഞ്ഞ ഒരു പെണ്ണ് ഇതാ പോണു പഠിക്കാൻ എന്ന് പോയി ഇടി കിട്ടി. പിന്നെ ചാമ്പ്യൻഷിപ്പിന് പോകുന്നതിന് മുമ്പ് നല്ല കളിയാക്കളായിരുന്നു. നമ്മൾ അവിടെ ചെന്ന് നിന്ന് കഴിയുമ്പോൾ തന്നെയും അവർ പലരും കരുതുന്നത് നമ്മളുടെ ഏതോ കുട്ടിയെയും കൊണ്ട് വന്നിരിക്കുന്ന പേരൻസ് എന്നാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ തലമുടിയൊക്കെ നരച്ച് ഏതോ ഒരു കുട്ടിയെ കൊണ്ട് വന്നിരിക്കുന്ന പേരന്റ് എന്നുള്ള രീതിയിലാണ് അവർ നമ്മളെ കണ്ടിരുന്നത്. പക്ഷെ പിറ്റേ ദിവസം റിങ്ങിൽ ഇറങ്ങിയപ്പോഴാണ് ഓ ഇവര് ഇതിനു വേണ്ടി വന്നതാന്നല്ലേ എന്ന് അങ്ങനെ ഒരു അങ്ങനെ ഒരു കളിയാക്കല്, വലിയ ഹെവി ആയിട്ടുള്ള കളിയാക്കലല്ല, പക്ഷെ എന്നാലും ഓ ഇവരെ കൊണ്ട് നടക്കുവോ എന്നുള്ള ആ ഒരു തോന്നലില്ലേ.
ഫെഡറൽ ബാങ്ക് മാനേജർ കൂടിയായ ഭർത്താവ് ജിഷ്ണു ആത്മവിശ്വാസം നൽകി. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായാൽ കുഴപ്പമില്ല, ടൈം ഔട്ട് വിളിച്ച് മതിയാക്കാൻ ഉപദേശിച്ചു. അതേസമയം മത്സരത്തിനായി ബോക്സിംഗ് കളത്തിലേക്ക് ഇറങ്ങിയതോടെ കളിയാക്കിയവർ വിയർത്തു. ഡോക്ടർ അനുവിൻ്റെ കിക്കുകൾ തടുക്കാനാകാതെ അവരെല്ലാം തോറ്റു. ഡോക്ടർ അനുവിന് രണ്ട് വിഭാഗങ്ങളിൽ സ്വർണ്ണ മെഡൽ.
അവരുടെ നിന്ന് കിക്കൊക്കെ കിട്ടിയോ? കുറെ ഇടി
നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അത് അന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ പിറ്റേ ദിവസം തിരിച്ചു വന്നപ്പോ നല്ലപോലെ നല്ല ദേഹം വേദനയും നല്ല ബുദ്ധിമുട്ടുകളും ദേഹത്തെല്ലാം പാടുകളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴാണ് കുട്ടി നല്ലപോലെ ഇടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായത്.
അതിനും കിട്ടിയിട്ടുണ്ടാവും ഇല്ലേ?
ആ, അതിന് അതിന് കിട്ടിയിട്ടുണ്ട്, അതിന് കിട്ടിയിട്ടുണ്ടാവണം. അതുകൊണ്ടാണല്ലോ ഗോൾഡ് കിട്ടിയത്.
ഗുരുവും കേരള കിക്ക് ബോക്സിംഗ് അസോസിയേഷൻ പ്രസിഡന്റുമായ സന്തോഷ് കുമാറിന്റെ പരിശീലനം തന്റെ വിജയത്തിൽ ഏറെ പങ്കുവഹിച്ചതായി ഡോക്ടർ അനു പറഞ്ഞു. മുമ്പ് രണ്ട് സിസേറിയനുകൾ അടുപ്പിച്ചു കഴിഞ്ഞതിനാൽ ശാരീരികമായി ഏറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. മനസ്സിലെ ആഗ്രഹവും നല്ല പരിശീലനവുമുണ്ടെങ്കിൽ എവിടെയും വിജയിക്കാനാകും. പ്രായം തടസ്സമല്ലെങ്കിൽ കൂടുതൽ ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കാനാണ് താൽപ്പര്യമെന്നും ഡോക്ടർ അനു പറഞ്ഞു.
അതായത് മാർഷൽ ആർട്ട് നമുക്ക് തരുന്ന ഒരു ഡിസിപ്ലിനാണ്. ആ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഈവൻ എന്താ പറയുക, സ്മോക്കിങ് പോലും വന്ന് നിർത്തിയ മനുഷ്യരുണ്ട്. അതായത് നല്ല ഗുരുവും കൂടെ വേണം. അപ്പോൾ വന്ന് നിർത്തി അവരുടെ നമ്മൾക്കൊരു ഒരു ടീനേജ് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല എനർജി ഉള്ളൊരവസ്ഥയാണ്. അപ്പോൾ ആ എനർജിയിൽ അത് കറക്റ്റായിട്ട് ചാനൽ ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ, അത് കറക്റ്റായിട്ട് ചാനൽ ചെയ്യാൻ ഒരു മാർഷൽ ആർട്ട് പോലത്തെ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ മദ്യവും മയക്കുമരുന്നും ഒക്കെ കുറയുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴിയായിട്ടും ഇതിനെ കൂട്ടാം.
തിരുവനന്തപുരം കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസും പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും പി ജിയും നേടിയ ശേഷമാണ് ആരോഗ്യവകുപ്പിൽ ജോലി കിട്ടുന്നത്. ആദിശേഷൻ, ബാനി ദ്രൗപദി എന്നിവരാണ് ഡോക്ടർ അനുവിൻ്റെ മക്കൾ.
ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ഒരു ആരോഗ്യത്തിനെ പ്രതി തുടങ്ങിയ ഒരു കാര്യം വളരെ ഇതെന്നെ ഇതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ പ്രേരിപ്പിച്ചത് ഡോക്ടർ വന്ദനയുടെ. ഞാനൊരു ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന ഡോക്ടറാണ്. അപ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ തന്നെ സംഭവിച്ചൊരു വിയോഗമാണ് ഡോക്ടർ വന്ദനയുടെ വിയോഗം. അപ്പോൾ അവളുടെ മരണത്തിന് ശേഷമാണ് ഇതിനെ ഇത്രയും സീരിയസ് ആയിട്ട് കാണാനും സ്വയം പ്രതിരോധം, ഒപ്പം തന്നെ ഫിസിക്കലായിട്ടുള്ളതും മെൻ്റലായിട്ടുള്ളൊരു ഫിറ്റ്നസ്, അങ്ങനെ ഇത് അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് എത്തിയത്.
സമയമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന നമുക്കെല്ലാവർക്കും ഡോക്ടർ അനു ഒരു മാതൃക തന്നെയാണ്.
ആത്മസംതൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനിക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത അത്രയും രീതിയിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഒരിക്കലും എത്തിപ്പെടുമെന്ന് വിചാരിച്ച് എൻ്റെ ഒന്നും ജീനിലേ ഇല്ല. ഞാൻ ബൈ ബർത്ത് ഡെഫിനറ്റ്ലി ഈ ജീനിൽ എനിക്ക് ഇങ്ങനൊരു കാര്യമേ ഉള്ളയാളല്ല. പക്ഷേ നമ്മൾ ഒരിക്കലും എത്തിപ്പെടുമെന്നോ ഒരിക്കലും ചിന്തിച്ചിട്ടോ പോലും ഇല്ലാത്ത, ഞാനൊക്കെ ഒരു പഠിപ്പിസ്റ്റായിട്ട് ഒബ്വിയസ്ലി അറിയാം, പഠിപ്പിസ്റ്റായിട്ട് ജീവിച്ച ഒരാളാണ്. അപ്പോൾ അങ്ങനെയൊന്നും എത്തിപ്പെടുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പക്ഷേ എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീൽഡിൽ അത് നല്ലൊരു രീതിയിൽ എത്താൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. അതെല്ലാവരും അക്സെപ്റ്റ് ചെയ്തതിലും എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.